പോസ്റ്റ് ഓഫീസുകാരുടെ ഗുരുതര അനാസ്ഥ മൂലം ഭിന്നശേഷിക്കാരന് സർക്കാർ ജോലി നഷ്ടമായെന്ന് പരാതി. കട്ടപ്പന വെള്ളയാംകുടി വട്ടക്കാട്ട് ലിൻഡോ തോമസാണ് പരാതിക്കാരൻ. സംഭവത്തിൽ പ്രതിഷേധിച്ച് വെള്ളയാംകുടി പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ഭിക്ഷയാചിച്ച് സമരം നടത്തി യുവാവ്. സർക്കാർ സ്കൂളിലെ അനധ്യാപക തസ്തികയിലേക്കുള്ള നിയമനത്തിനായി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്നാണ് ലിൻഡോയ്ക്ക് ഇന്റർവ്യൂ കാർഡ് തപാലിൽ അയച്ചത്. മാർച്ച് പതിനെട്ടിന് കത്ത് പോസ്റ്റ് ഓഫീസിലെത്തി. ഇരുപത്തിമൂന്നിനായിരുന്നു ഇന്റർവ്യൂ. എന്നാൽ പത്ത് ദിവസത്തിന് ശേഷം ഇരുപത്തിയെട്ടിനാണ് കത്ത് തനിക്ക് ലഭിച്ചതെന്ന് ലിൻഡോ പറയുന്നു. മറ്റൊരാൾക്ക് സ്കൂളിൽ നിയമനവും ലഭിച്ചു. സംഭവത്തിൽ പ്രതിഷേധിച്ച് മുഖ്യമന്ത്രി, കളക്ടർ, തപാൽ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർക്കെല്ലാം പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാകാതെ വന്നതോടെയാണ് ലിൻഡോ സമരത്തിനിറങ്ങിയത്. എന്നാൽ ലിൻഡോയുടെ മൊബൈൽ നമ്പർ ലഭിക്കാത്തതിനാലാണ് കത്ത് കൈമാറാൻ വൈകിയതെന്നാണ് പോസ്റ്റ് ഓഫീസിൽ നിന്ന് ലഭിച്ച മറുപടി. പ്രതിഷേധമറിഞ്ഞ് പോലീസും സ്ഥലത്തെത്തി. ഇവർ സ്കൂൾ അധികൃതരുമായി ബന്ധപ്പെട്ടു. നിയമ നടപടിയുമായി മുന്നോട്ടു പോകാൻ അഭിഭാഷകന്റെ സഹായം ലഭ്യമാക്കാമെന്ന് പോലീസ് പറഞ്ഞതോടെയാണ് ലിൻഡോ സമരം അവസാനിപ്പിച്ചത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.